കാരണം ആള് തന്നെ, ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര, ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ.
Backpacker Arunima എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, സോളോ ട്രാവലറാണ്. അത്യാവശ്യം ഒറ്റയ്ക്ക് തന്നെ ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നല്ല ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവർ ഒരുപാട് വീഡിയോസ് ഇതിനോടകം തന്നെ വൈറലും ആണ്, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർ മുന്നേ ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് അർദ്ധനഗ്നയായിട്ടുള്ള ഒരു ട്രൈബ്സിന്റെ അടുത്ത് പോയിട്ട് ചെയ്തൊരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ ഒക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഭയങ്കര ബോൾഡ് തന്നെയാണ്. അവർ ലോകം മുഴുവൻ കറങ്ങിയിട്ടും ഇന്ത്യയിൽ സഞ്ചരിച്ച സമയത്താണ് അവർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ലാതെ അമേരിക്കയിലും ആഫ്രിക്കയിലും യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അവരുടെ ഒരു പഴയ ഇന്റർവ്യൂ ഇപ്പോഴും കുത്തിപ്പൊക്കി ആളുകൾ കാണുന്നുണ്ടെന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് അവർ യാത്ര ചെയ്യുന്നു. അവിടെ വെച്ച് അവരെ ഓൾറെഡി നല്ല പരിചയമുള്ള ഒരാൾ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ആ വീട്ടിൽ പോയി താമസിക്കാൻ നിന്നപ്പോൾ ഉണ്ടായ ഒരു ദുരനുഭവം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ, അത് ആണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. സ്ത്രീയാണെങ്കിൽ പറയും വേണ്ട, അല്ലെ? ഇപ്പൊ ഇങ്ങനെ ഓരോ വാഹനങ്ങൾക്ക് കൈ കാണിച്ച് കാണിച്ച് കാണിച്ചിട്ടാണ് അവർ ലോകം മുഴുവൻ കറങ്ങുന്നത് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് അരുണിമക്ക് സംഭവിച്ച കാര്യം അരുണിമ തന്നെ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
കേറിയതേ പോവാ.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്നൊരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പം രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
പലപ്പോഴും പല വീടുകളിൽ ഇത് തന്നെയാണ് അവസ്ഥ. കാരണവന്മാർക്ക് യാതൊരു വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അവർ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയ മക്കളൊക്കെ ആവാം. കുറെ കഴിയുമ്പോൾ എന്തുണ്ടാവും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വളർത്തി ഉണ്ടാക്കിയെടുത്ത ആ ഒരു മുത്തശ്ശൻ അല്ലെങ്കിൽ അച്ഛൻ അവർ ഭാവിയിൽ വയസ്സാവും, പ്രായമാവും. ഈ പ്രായമാവുമ്പോൾ അവരെ ആ ഒരു മക്കളങ്ങ് തള്ളിക്കളയും എന്നുള്ളതാണ്. അവർക്ക് തന്നെ അറിയാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും നാളെ വയസ്സാവും എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ചെറുപ്പത്തിൽ ഈ കുട്ടികളുടെ ഒക്കെ അപ്പിയൊക്കെ കോരിയിട്ടുണ്ടാവും. അവരെ വല്ല കുളിപ്പിക്കാനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനൊക്കെ വളരെ കഷ്ടപ്പാടൊന്നുമല്ല, അവർക്കത് ഇഷ്ടാവും, അവരെ രക്ഷിതാക്കൾക്ക് അത് ഇഷ്ടമുള്ള കാര്യമാണ്. അത് ചെയ്ത ആളുകളാവും. പക്ഷെ ഭാവിയിൽ നമ്മളെ ഇത് ചെയ്ത ആളുകൾക്ക് തിരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കടമ ഉണ്ടാവുന്നുണ്ട്. രക്ഷിതാക്കള് നമ്മളെ എങ്ങനെയാണോ ജനിച്ചു വളർത്തുന്നത് ആ സമയത്ത് നമ്മളെ സഹായിക്കാൻ മറ്റുള്ള ആളുകൾ വേണം എന്നുള്ളതാണ് അല്ലെ. അവർ വലുതായി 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 പ്രായമാവുമ്പോൾ നമ്മളെ സഹായിക്കാൻ വേറെ ആള് വേണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ മക്കൾ തന്നെയാണ് നമ്മുടെ സ്വത്ത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവരെ വളർത്തും. പക്ഷെ അവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യില്ല എന്നുള്ളതാണ്. അമേരിക്കയിൽ അവരെ സഹായിച്ച ഒരു വ്യക്തി, ആ ഒരു വ്യക്തി സ്വന്തം മകളെ പോലെ കണ്ട് വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. വീട്ടിലെത്തിയപ്പോൾ അവരുടെ പേരക്കുട്ടികള് അരുണിമയെ പിടിച്ചങ്ങ് പുറത്താക്കുന്നു എന്നുള്ളതാണ്.
എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
ആള് വളരെ പാവമാണ്. നമ്മളെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അയാൾ ഭയങ്കര സഹകരണമാണ്, എല്ലാ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, ഒരു ദിവസം സ്റ്റേ ചെയ്തു കൊള്ളൂ എന്ന് അയാള് അയാളുടെ വീട്ടിൽ അയാൾ എന്തെങ്കിലും കുറ്റം പറയുന്നു, അയാൾ അയാളുടെ വീട്ടുകാർ ഇങ്ങനെ തള്ളി പറയുന്നു എന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. സ്വന്തം മകളെ പോലെ കാണുന്നു. കാരണം അരുണിമ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ബോൾഡ്നെസ്സിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സോളോ ട്രാവലർ ആയിട്ടുള്ള അരുണിമയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നിരന്തരം വീഡിയോ കാണുന്നതുകൊണ്ട് അവരോട് നമുക്ക് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ തോന്നും. സ്വാഭാവികമായിട്ടും എന്താ അവര് ഈ ഒരു ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, നമുക്കൊണ്ടത് കഴിയുന്നില്ല, നമ്മളെ മക്കളെ കൊണ്ടത് കഴിയൂല, നമ്മളത് സമ്മതിക്കൂല. അപ്പൊ അവരാ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ലോകം മുഴുവൻ കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടോ, ഒരു ദിവസം ഒരു ദിവസം നമ്മൾ വീട്ടിൽ നിന്നോട്ടെ, പിന്നെ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പരിചയമുണ്ട് എന്ന് അരുണിമ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ കത്രിക വെച്ചുകൊണ്ട് ആ ഒരു ബന്ധം പോലും മുറിച്ച് കളയുന്ന രീതിയിലേക്ക് അവരുടെ മക്കൾ വളർന്നു.
ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നൊരു പാവം പുള്ളിയായിരുന്നു.
എഴുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ അയാളെ സ്വന്തം മകളെ മകളുടെ മകളായിട്ട് കാണുന്ന പ്രായമുള്ള കുട്ടി അവരൊരു സഹായമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. നാലു വർഷത്തോളമുള്ള പരിചയം, ആ പരിചയത്തിലൊന്നും അയാൾ പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം. വീട്ടിലൊരു ഡോഗിന്റെ വില പോലും കൊടുക്കുന്നില്ല അവര് എന്നുള്ളത്. ഒരു പക്ഷെ അയാൾ ഈ ഒരു റൂമിലല്ല, മറ്റൊരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. അയാൾ ഈ വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അരുണിമ പറയുന്നുണ്ട്. അതിനി അവരെ അറിഞ്ഞാലോ അല്ലെ അവരെ പോയി അറിയിച്ച് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ല എന്ന് കരുതിക്കൊണ്ട് ആ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും അവര് മാന്യത, നമ്മുടെ മാന്യത എന്താ, ഇനി അവിടെ ബഹളം വെച്ച് നിൽക്കണ്ട, നമുക്ക് പോരാ എന്നുള്ള ധാരണയിൽ തന്നെയാണ് അരുണിമ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റാളെ വേണമെങ്കിൽ വിളിക്കായിരുന്നു, പക്ഷെ അവരുടെ പ്രൈവസിയെയും അയാളുടെ അയാളതിലേക്ക് വലിച്ചിട്ടെന്താന്ന് അയാൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം അത്ര സപ്പോർട്ടീവായിട്ട് കൂടെ നിന്നിരുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു കുട്ടി അത് ചെയ്തതിന് അവർക്ക് ദേഷ്യം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാൻ പ്രതീക്ഷിക്കാം.
പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നടു റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
എന്റെ പൊന്ന അരുണിമേ, നമ്മുടെ നാട്ടിൽ ഇത്ര അധികം വൃദ്ധസദനങ്ങൾ വരാനുള്ള കാരണം എന്തുകൊണ്ടാ? ഇങ്ങനെയുള്ള മക്കളും പേരക്കുട്ടികളും ഉള്ളത് കൊണ്ടാ. അവർക്ക് ഒരു സമയമാകുമ്പോൾ നമ്മളൊരു ഭാരമായിട്ട് തോന്നും. അങ്ങനെ നമ്മളെ ഭാരമായിട്ട് ഒഴിവാക്കുന്ന അവര് നാളെ ഇതേ അവസ്ഥയിലേക്ക് വന്നു വീഴുമ്പോൾ അവർ മനസ്സിലാക്കും മനസ്സിലാക്കും പഠിച്ചിട്ട് കാര്യമില്ല, കാരണം അത്രയും കാലം കഴിയും ഇത് മനസ്സിലാക്കാം. അവരുടെ മക്കള് അത് ചെയ്യും, അവരുടെ അവരുടെ മക്കള് ചെയ്യും. ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ ഉള്ളത് അന്ന് അമേരിക്കയിലൊക്കെ തന്നെയാണ്. സ്വന്തം മക്കളൊരു പ്രായമായി കഴിഞ്ഞാൽ അവരെ കൊത്തി ആട്ടി വിടും, അവരെ ഇഷ്ടത്തിന് വിടും, അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ എന്നുള്ളതാണ്. അച്ഛനും അമ്മയൊക്കെ പിന്നീട് എവിടെയെങ്കിലും വെച്ച് കാണുന്ന സമയത്ത് ഹായ് ഭായ് ബന്ധം മാത്രമേ ഉള്ളൂ. ബന്ധങ്ങൾക്ക് ഒരു മൂല്യം കൽപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ പോലും എന്നിട്ട് വൃദ്ധസദനങ്ങളുടെ എണ്ണത്തിന് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല.
ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പോൾ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എനിക്കെന്താ പറയാ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കാരണം എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്നുള്ളത്. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ടാണ്, എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല.
ആറ് ഡിഗ്രി ചൂട് അല്ലെങ്കിൽ ആറ് ഡിഗ്രി തണുപ്പിലാണ് ഇപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്വാസം പോലും കിട്ടുന്നില്ല. ഒരു പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി നാലാളറിയാത്ത ഒരു സ്ഥലത്താണ് വന്ന് പെട്ടിട്ടുള്ളത്. പക്ഷെ ഇവർ ഇത്തരം രീതികളിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിലല്ലെങ്കിൽ പോലും ഒറ്റപ്പെട്ട അവസ്ഥ, സോളോ റൈഡർ എന്ന് പറയുമ്പോൾ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന അവസ്ഥയാണ്. ഇത്തരം അവസ്ഥകളൊക്കെ തരണം ചെയ്യാനുള്ള ഫലം അവരെ മനസ്സിലുണ്ട്. എന്നാൽ പോലും പെട്ടെന്നുള്ളൊരു ഷോക്കിന് ഒരു പെൺകുട്ടിക്ക് അത് താങ്ങാൻ കഴിഞ്ഞ, ആ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറയുന്നത് തെറ്റാണ്. ഒരാണിനാണെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവും. അർദ്ധരാത്രി അത്രയും തണുപ്പുള്ള അത്രയും അപകടം പിടിച്ച ഒരു രാജ്യത്തുകൂടെ നടക്കുമ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഭയത്തിൽ തന്നെയാണ് അവർ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഭയങ്കര എന്താ പറയാ, ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഞാൻ എന്തോരം ഫാമിലിൻ്റെ ആളുകളുടെ വീട്ടിലൊക്കെ താമസിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ എൻ്റെ സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടുത്തെ അതായത് ആള് തന്നെ ആ വീട്ടിൽ അങ്ങനെയാണ് നിൽക്കുന്നത്.
ചില ആളുകൾക്ക് ഇന്ത്യക്കാരോടൊരു താല്പര്യമില്ലായ്മ ഉണ്ടാവും. ആ ഒരു താല്പര്യമില്ലായ്മ ചിലപ്പോഴും ഇത്തരം രീതിയിൽ പ്രകടിപ്പിക്കും. അതൊന്നും കൂടാതെ ചിലപ്പോൾ ആ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിക്ക് നിങ്ങളോടൊരു അസൂയ തോന്നാനുള്ള കാരണം കൂടി ഉണ്ടാവുമല്ലോ. നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, എല്ലാ ആളുകളും നിങ്ങളെ അറിയപ്പെടുന്നു, നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരാളോട് സ്വാഭാവികമായിട്ടൊരു ജലസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ജലസോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോടുള്ള അതിയായിട്ടുള്ള ദേഷ്യം കൊണ്ടാവും ആ ഒരു പെണ്ണ ചെയ്തിട്ടുണ്ടാവും. ഒരു തർക്കം വേണ്ട കാര്യത്തിന്.
അപ്പൊ പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഈ പുള്ളിക്കാരൻ ഞാൻ വരുന്ന കാര്യം തന്നെ മക്കളോടും കൊച്ചുമക്കളോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഞാനിപ്പോ തണുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ നോക്കട്ടെ. ഞാൻ എങ്ങോട്ടാ പോവാ
ആ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ പോലും അത് അയാൾക്ക് സംസാരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആള് ഈ ഒരു സീനിലേ ഇല്ല. ആളിതാ ഇവരുമായി വീട്ടിലെത്തുന്നു. അത്ര വൈകിയില്ലേ, കിടന്നുറങ്ങാൻ വേണ്ടി അവർക്ക് റൂം കാണിച്ചു കൊടുക്കുന്നു. അവരവിടെ അതിനുള്ള തയ്യാറെടുപ്പ് എത്തുമ്പോഴത്തേന് ആളാളുടെ റൂമിൽ കിടന്നുറങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് നടന്ന മറ്റുള്ള കാര്യങ്ങൾ അയാൾ അറിഞ്ഞിട്ടില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ അരുണിമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു മലയാളി വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏത് രാജ്യത്തുള്ള ആളുകൾക്കും അതൊരു സന്തോഷം അഭിമാനമുള്ളതുമാണ്. കാരണം അവർ അത്ര അച്ചീവ്മെന്റ്സുകൾ അവർ നേടിയെടുത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് കഴിയാത്ത ഒരു വലിയ നല്ല കാര്യം, ഒരു തെറ്റായ കാര്യമില്ല, ഒരു വലിയ നല്ല കാര്യം മറ്റൊരാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാം, എനിക്ക് സന്തോഷം തോന്നാം, അല്ലേ? അതൊരു രസമുള്ള പരിപാടിയാണ്. നമുക്ക് അവരെ ചതിക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ല, നമുക്ക് അവരോടൊരു സ്നേഹം തോന്നും. ആ സ്നേഹം തോന്നേണ്ട ഇടങ്ങളിലാണ് ഇത്തരം ഉം അമേരിക്കക്കാരല്ലേ, അമേരിക്കപ്പെട്ട അമേരിക്കൻ കൾച്ചർ പഠിച്ച് പിന്നെ എന്താ ചെയ്യുക.
നോക്കട്ടെ. ഒരു അവസ്ഥ ആലോചിക്കുക. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ അമേരിക്കയിൽ ഇങ്ങനെ തെണ്ടി നടക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വീടില്ലാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ന്യൂയോർക്ക് സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരവസ്ഥയാണ് ഇപ്പൊ ഞാൻ ഈ രാത്രി പെട്ടെന്ന് ഞാനിവിടെ ഹോട്ടൽ ഇതൊക്കെ ഞാൻ നോക്കി, പക്ഷെ ഈ അടുത്തൊന്നും ഇല്ല. വേറെ ഏതെങ്കിലും ഏരിയയിലേക്ക് പോകണം. കാരണം ഇത് കുറച്ച് ഔട്ടർ വില്ലേജ് പോലത്തെ സൈഡാണ്. ന്യൂയോർക്ക് സിറ്റിയിലൊക്കെയാണ് ഹോസ്റ്റല് ഹോട്ടലൊക്കെ ഉള്ളത്. അവിടെയൊക്കെ അവിടേക്കൊക്കെ എത്താൻ ഇവിടുന്ന് ട്രെയിനിലെല്ലാം ഒന്നര മണിക്കൂർ അത്രയെല്ലാം എടുക്കും.
നമ്മളൊക്കെ ഓരോ രാജ്യം യാത്ര ചെയ്യാൻ പോവുക, ആ സ്ഥലമൊക്കെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും ആവശ്യമായുള്ള ഒരു സാധനം ഷെൽട്ടറാണ്, അല്ലെ? നമുക്ക് അത്ര സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിയണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണമെങ്കിൽ ഒരു പെട്രോൾ പമ്പിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അന്തി ഉറങ്ങിയിട്ട് വലിയ പ്രശ്നമില്ലാതൊക്കെ കഴിച്ചിലാവും. പക്ഷെ ഒരു സ്ത്രീ അപേക്ഷിച്ച് അത്തരം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ കിടന്നുറങ്ങാന്നൊക്കെ പറയുന്നത് വളരെ വളരെ പ്രശ്നമുള്ള കാര്യമാണ്. ഒരു ഹോട്ടൽ മുറിയോ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലോ കിട്ടിയാലേ കുറച്ചെങ്കിലും സുരക്ഷിതമുള്ളൂ. അവിടെയും പൂർണ്ണ സുരക്ഷിതത്വം ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഇരുപത് വയസ്സുള്ള മറ്റൊരു പെൺകുട്ടി ഒരാളെ പിടിച്ച് പുറത്താക്കുന്നത് എങ്ങോട്ടെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനൊക്കെ ഒന്ന് കാണിക്കണമായിരുന്നു, നാലാളെ അറിയണമായിരുന്നു അവരുടെയൊക്കെ സ്വഭാവം ആരാണെന്നൊക്കെ അറിയണ്ടേ.
എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ സേഫ് അല്ല, ഇത് അമേരിക്കയാണ്, രാത്രി ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് മെക്സിക്കോയിലുള്ള ആള് വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഈ രാത്രി ഞാൻ എവിടെ പോവും എങ്ങനെ പോവും അറിയില്ല. കാരണം ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂയോർക്ക് സിറ്റി പോലെ ട്രെയിനും കാര്യങ്ങളും അവൈലബിൾ ആണ്. ട്രെയിൻ അവൈലബിൾ ആണ്, പക്ഷെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് തന്നെ കുറേ ദൂരം പോകാനുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സ്റ്റേ ചെയ്യാനുള്ള പ്ലേസ് നോക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഒരു മെക്സിക്കൻ വംശജനായിട്ടുള്ള ഒരാള് അവരെ റോട്ടിൽ നിന്നും പിക്ക് ചെയ്തിട്ട് അവർക്കൊരു നല്ല ഷെൽട്ടർ, അതായത് ഒരു റൂംസ് അവർക്ക് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അവരവിടെ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പരമാവധി ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഒരുപാട് സോളോ റൈഡേഴ്സ് ഉണ്ട് അല്ലേ, ഇപ്പൊ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് ആളുകളുണ്ട്. അതിൽ ആൺകുട്ടികൾക്ക് വലിയ പ്രശ്നമില്ലാതെ കഴിച്ചില്ലാവും നമ്മൾ കണ്ടു. എന്നാൽ പോലും നൊമദ് ഹമീനൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പൊ ഒരു ആണിന് ആ പ്രശ്നം ഉണ്ടായെങ്കിൽ പെണ്ണിന്റെ അവസ്ഥ പറയണ്ടല്ലോ. ഇവർക്ക് തന്നെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഏതൊരു ആഫ്രിക്കക്കാരുടെ പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ അയാൾ പിന്നിലൂടെ കൈയിട്ടിട്ട് ശരീരത്തിലൊക്കെ സ്പർശിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളിലൂടെ അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളാണ്, ഓരോ നാടുകൾ കാണാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ആളുകളാണ്. അത്തരം ആളുകളെ മലയാളികളായ ആളുകൾ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടിലത്തെ ആളുകൾക്ക് അത് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. ഇപ്പൊ ഈ വീഡിയോ കണ്ട ആളുകൾക്ക് ചിലപ്പോൾ യു എസിലുള്ള മലയാളികൾക്ക് തന്നെ തോന്നും അരുണിമയെ നമുക്ക് ഒരു ദിവസം വീട്ടിൽ നിർത്താം എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൂടിയും കൂടി ചർച്ച ചെയ്യുക. അല്ലെങ്കിൽ ഈ അർദ്ധരാത്രിയൊക്കെ ഈ ഒരു പെൺകുട്ടിയൊക്കെ പുറത്ത് വിട്ടതൊക്കെ അത്ര നല്ലൊരു നടപടിയൊന്നുമല്ല, അത് ആവർത്തിക്കാതിരിക്കട്ടെ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ലോകം മുഴുവൻ ചുറ്റാൻ പെൺകുട്ടികൾക്ക് പോലും ഒരു ഊർജം പകർന്ന ഒരു പെൺകുട്ടിയാണ് അരുണിമ. അവരെ പോലെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് സ്വയം വിലയിരുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ്.